കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഈ ദിവ്യകാരുണ്യത്തിൽ നമ്മെ കാണാനായി ഇറങ്ങി വന്നിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പാം. വളരെ ശാന്തമായി ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കാം. ഇത് ദൈവത്തിന് നന്ദി പറയാം. മറ്റൊന്നുമല്ല, തമ്പുരാനെ ആരാധിക്കാനും തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ വരാനും നമ്മെ ദൈവം തിരഞ്ഞെടുത്തല്ലോ. അങ്ങനെയുള്ള ചിന്ത, ദൈവിക ചിന്ത നമുക്ക് തന്നല്ലോ. പെടാറുണ്ട്. അപ്പോ ദൈവിക ചിന്ത നമ്മളെ നയിച്ചത് കൊണ്ടാണ് ഈ ആരാധനയിൽ നമ്മൾ പങ്കുകാരാകുന്നത്. ഒരു ദൈവിക ചിന്ത നമുക്കുണ്ട്, അതിന് ദൈവത്തിന് നന്ദി പറയാം. കർത്താവേ, ദൈവിക ചിന്തയുള്ളവരായി ജീവിക്കാൻ നീ ഞങ്ങളെ സഹായിക്കുന്നല്ലോ, ഓർത്ത് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമ്മളിൽ വിശുദ്ധീകരിക്കപ്പെടേണ്ട ചില ദൈവികമല്ലാത്ത ചിന്തകളും മനോഭാവങ്ങളുണ്ടാകും. അത് തമ്പുരാൻ്റെ കൂടെ ഇരുന്നാണ് നമ്മൾ വിശുദ്ധീകരിച്ചെടുക്കേണ്ടത്. കാരണം നന്മ മാത്രം ചിന്തിച്ച്, നന്മ മാത്രം പറഞ്ഞ്, നന്മ മാത്രം തൻ്റെ ജീവിതത്തിൽ ജീവിതം കൊണ്ട് പൂർത്തിയാക്കിയ ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അവൻ്റെ കൂടെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ നന്മയുള്ളവരായിട്ട് മാറുക. യേശുവിൻ്റെ കൂടെ ഇരിക്കുമ്പോഴാണ് ഒരു സുകൃത ജീവിതം, പുണ്യ ജീവിതത്തിൽ നമുക്ക് വളരാൻ പറ്റുക. കർത്താവിൻ്റെ കൂടെ ഇരിക്കാം, അവൻ്റെ കൂടെ ഇരിക്കാം, അവനെ കേൾക്കാൻ, അവൻ്റെ സാന്നിധ്യം അറിയാൻ, അവൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഒക്കെ നമ്മൾ പരിശ്രമിക്കുന്നിടത്ത് കൂടുതൽ നന്മയുള്ളവരായിട്ട് നമ്മൾ മാറും. നമ്മുടെ ചിന്താരീതികൾക്ക് മാറ്റമുണ്ടാവും, നമ്മുടെ മനോഭാവങ്ങൾക്ക് മാറ്റമുണ്ടാവും, നമ്മുടെ വൈകാരികതകൾക്ക് പോലും വിശുദ്ധീകരണമുണ്ട്. മോളെ, മോനെ, നിന്റെ വൈകാരികതകൾക്ക് പലപ്പോഴും നിനക്ക് തന്നെ നിയന്ത്രണമില്ലാതെ കടിഞ്ഞാണില്ലാത്ത കുതിര പോലെയല്ലേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുമ്പോ, ദൈവബന്ധ ദൈവബന്ധത്തിൽ വളരുമ്പോ നമ്മുടെ വൈകാരികതയിൽ പോലും വിശുദ്ധീകരണം സംഭവിച്ചു. നമ്മുടെ ചിന്തകളൊക്കെ ആത്മീയ ചിന്തകളായിട്ട് ദൈവിക ചിന്തകളായി രൂപപ്പെടുമ്പോ നമ്മൾ അല്പം കൂടി നന്മയുള്ളവരായിട്ട് മാറും. അപ്പൊ സ്നേഹിക്കാൻ എളുപ്പമാണ്, ക്ഷമിക്കാൻ പറ്റും, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റും, മറ്റുള്ളവരുടെ അനുകമ്പ തോന്നുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാവും. അവരന് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും തയ്യാറായ ക്രിസ്തുവിൻ്റെ അതേ ചിന്ത എന്നെയും നിങ്ങളെയും ഭരിക്കാൻ തുടങ്ങുമ്പോൾ അവരിനു വേണ്ടി ജീവിക്കേണ്ടതിൻ്റെ ഒരനുഭവം കൂടി പരിശുദ്ധാത്മാവ് നമുക്ക് തരും.
അപ്പോ ദൈവിക ചിന്തയാണ് നമ്മളെ നയിക്കേണ്ടത്. ആത്മീയ ചിന്തകളാണ് നമ്മളെ നയിക്കേണ്ടത്. പൈശാചികമായ ചിന്തകളല്ല, വെറും മാനുഷികമായ ചിന്തകളല്ല. മനുഷ്യൻ്റെ തലയ്ക്കകത്ത് മാത്രം ഊറിക്കൂടുന്ന ചില സ്വതന്ത്ര ചിന്തകളല്ല നയിക്കേണ്ടത്. ദൈവിക ചിന്തകളാണ്, ആത്മീയ ചിന്തകളാണ് നമ്മളെ നയിക്കേണ്ടത്. കാരണം നമ്മൾ ആത്മീയ മനുഷ്യരാണ്. കർത്താവേ, ഞങ്ങളുടെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ ഹൃദയത്തൊക്കെ വിശുദ്ധീകരിക്കണമേ. കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷമാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.